നാടകീയ രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിൽ ബീഹാറിലെ climax. J D U B J P സഖ്യ സർക്കാർ അധികാരത്തിലേക്ക് എത്തുകയാണ്. nitish kumar മുഖ്യമന്ത്രിയായി അഞ്ചു മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. BJP യിൽ നിന്നുള്ള സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ എന്നിവരാണ് ഉപമുഖ്യമന്ത്രിമാർ. ഇന്ത്യ മുന്നണിയുടെ സ്ഥിതി വളരെ മോശമാണെന്നും തന്റെ പരിശ്രമം ഫലം കണ്ടില്ലെന്നും nitish kumar പറഞ്ഞു.
आज हमने मुख्यमंत्री से इस्तीफा दे दिया और जो सरकार थी उसको भी समाप्त करने का हमने आज गवर्नर साहब को दे दिया। तो हम देख रहे थे तो वही सब लोगों की राय, अपने पार्टी के लोगों की राय, चारों तरफ से राय आ रही थी, तो हमने सब लोगों की बात को सुन लिया। तो इसीलिए आज हमने इस्तीफा दे दिया। अब ये जो भी सरकार थी वो समाप्त कर दिया गया।
എന്നാൽ നിതീഷ് മുന്നണി വിടുമെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും പോകുന്നവർ പോകട്ടെ എന്നുമാണ് congress അധ്യക്ഷൻ mallikarjun kharge പ്രതികരിച്ചത്. ബീഹാറിലെ congress എം എൽ എമാരെയും കൂറുമാറ്റാൻ BJP ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നോബിൾ മാരിക്കാരൻ ചേരും വിവരങ്ങളുമായി. നോബിൾ, ഇനി സത്യപ്രതിജ്ഞയ്ക്ക് അല്പസമയം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായെന്ന് കഴിയുന്നു. ഇന്ന് എല്ലാവരും മന്ത്രിസഭയാകെ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടോ? ഏതൊക്കെ BJP യിൽ നിന്നുള്ള ആരൊക്കെ മന്ത്രിമാരാകുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം?
അഞ്ചു മണിക്കാണ് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ നിതീഷ് കുമാറിനൊപ്പം തന്നെ എട്ട് മന്ത്രിമാർ കൂടി സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ട് അതിൻ്റെ അകത്ത്. സാമ്രാട്ട് ചൗധരി, അതോടൊപ്പം തന്നെ വിജയകുമാർ സിൻഹ എന്നിവരാണ് ഉപമുഖ്യമന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യുക. അതോടൊപ്പം തന്നെ മന്ത്രിമാരായി വിജേന്ദ്ര യാദവ്, അതോടൊപ്പം തന്നെ പ്രേംകുമാർ, സുമിത് സിംഗ്, വിജയ് ചൗധരി, ശ്രാവൺ കുമാർ, ഒപ്പം സന്തോഷ് കുമാർ എന്നിവരും ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് nitish kumar തന്നെ എത്തുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ഒൻപതാം തവണയാണ് nitish kumar ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. രാവിലെ J D U M L എമാരുടെയും എം പിമാരുടെയും യോഗം ചേർന്ന് തന്റെ നിലപാട് nitish kumar വ്യക്തമാക്കി. അതിനു പിന്നാലെയായിരുന്നു ഗവർണറെ കണ്ടുകൊണ്ട് നിലവിലത്തെ മന്ത്രിസഭ പിരിച്ചുവിടണമെന്നും താൻ രാജിവെക്കുകയാണെന്നും കാണിച്ചുകൊണ്ട് കത്ത് നൽകിയത്. അതിനു പിന്നാലെ എൻ ഡി എയുടെ യോഗം ചേർന്നുകൊണ്ട് നിതീഷ് കുമാറിനെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പിന്നീട് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നേതാക്കൾ വീണ്ടും രാജ്ഭവനിലെത്തി കൂടിക്കാഴ്ച നടത്തി. നൂറ്റി ഇരുപത്തിയെട്ട് എം എൽ എമാർ, അതായത് J D U, B J P ഒപ്പം എച്ച് എം എന്നീ മൂന്ന് പാർട്ടികളും ഒപ്പം ഒരു സ്വതന്ത്രനും ചേർന്ന് നൂറ്റി ഇരുപത്തിയെട്ട് എം പി എം എൽ എമാരുടെ പിന്തുണയുള്ള കത്ത് ഗവർണർ കൈമാറി. എന്താണെങ്കിലും സർക്കാർ രൂപീകരണത്തിലേക്ക് പോകുമ്പോൾ nitish kumar വ്യക്തമാക്കുക താൻ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു, പക്ഷേ വിജയിച്ചില്ല സഖ്യം എന്നുള്ളത് തന്നെയാണ്. സഖ്യത്തിൽ ഒന്നും നടന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്താണെങ്കിലും സഖ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു പ്രതികരണങ്ങളിലേക്കൊന്നും nitish kumar പോയില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന ചർച്ചകൾക്കാണ് ഇന്നിപ്പോൾ ക്ലൈമാക്സ് ആയിരിക്കുന്നത് എന്ന് കൂടി എടുത്തു പറയണം. എൻ ഡി എയിലേക്ക് വീണ്ടും nitish kumar മടങ്ങിയിരിക്കുന്നു. ദേശീയ നേതൃത്വം BJP ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർ ബീഹാറിലേക്ക്, പട്നയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തുകയും ചെയ്യും. എന്താണെങ്കിലും ബീഹാർ കേന്ദ്രീകരിച്ചുകൊണ്ട് അപ്പോൾ ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ നടന്ന ചർച്ചകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വശത്ത് ഇന്ത്യ സഖ്യത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന നേതാക്കളിൽ ഒരാളാണ് nitish kumar. സഖ്യത്തിന്റെ ആദ്യ യോഗം ചേർന്നതും പട്നയിലായിരുന്നു. ആ പട്നയിൽ വെച്ച് തന്നെ nitish kumar സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് എന്താണെങ്കിലും മറുകണ്ഠം ചാടിയിരിക്കുന്നു. ആർ ജെ ഡി കോൺഗ്രസിനുമൊപ്പം അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യം കൂടി ഇവിടെ ഉണ്ടായി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രൂക്ഷ വിമർശനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുൾപ്പെടെ ഉണ്ടായി എന്ന് നമ്മൾ എടുത്തു പറയണം. mallikarjun kharge വ്യക്തമാക്കിയത് പോകുന്നവർ പോകട്ടെ എന്നൊരു നിലപാടാണ്. അത്തരത്തിൽ നേരത്തെ തന്നെ nitish kumar പോകും എന്ന് തനിക്ക് അറിയാമായിരുന്നു. പക്ഷേ മുന്നണിയുടെ ഒരു കെട്ടുറപ്പിന് വേണ്ടി താൻ അത് പുറത്തു പറഞ്ഞില്ല, അല്ലെങ്കിൽ താൻ അത്തരം കാര്യങ്ങളിലേക്ക് പോയില്ല എന്നാണ് mallikarjun kharge വ്യക്തമാക്കുന്നത്. ജയറാം രമേശ് അടക്കമുള്ളവരും രൂക്ഷ വിമർശനമാണ് ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ ഉയർത്തിയത് എന്നും എടുത്തു പറയണം. ഓന്തിനെ പോലെ നിറം മാറുകയാണ് nitish kumar. ഓന്തും നിതീഷ് കുമാറും തമ്മിൽ മത്സരമാണ് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ജയറാം രമേശിന്റെ ഭാഗത്തുണ്ടായത്. താരിഖ് അൻവർ ഉൾപ്പെടെയുള്ളവരും രൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ ഉയർത്തി എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ഇന്ത്യ മുന്നണിയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് nitish kumar പോയത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പുതിയ സർക്കാർ ഉടൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. അഞ്ചു മണിക്കാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്.
നോബിൾ, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നാല് തവണയാണ് ഇത്തരത്തിൽ നിതീഷ് മറുകണ്ഠം ചാടുന്നത്.
രാജ്ഭവൻ ഏറെക്കുറെ എല്ലാ തരത്തിലും ഒരുങ്ങിയിട്ടുണ്ട്. രാജ്
ഇന്ത്യ മുന്നണിയുടെ സ്ഥാപകൻ അല്ലെങ്കിൽ അത്തരത്തിൽ ശ്രമങ്ങൾ നടത്തിയതിൽ പ്രധാനിയായിരുന്നു nitish kumar. നോബിൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ബീഹാറിലെത്തുന്നു. നിതീഷും മോദിയും ഉൾപ്പെടെ റോഡ് ഷോ നടത്തുമെന്ന വിവരങ്ങളും വരുന്നുണ്ട്. അത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാനിയെ തന്നെ അടർത്തി കൊണ്ടുവന്നുകൊണ്ട് BJP ക്ക് സാധിക്കുന്നു എന്ന് വേണ്ടേ വിലയിരുത്താൻ?
ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ മഹാഗഡ്ബന്ധനും ഇന്ത്യ സഖ്യവും അധികാരത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഒരുപക്ഷെ സഖ്യമായി തന്നെ മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഈ നാൽപ്പത് സീറ്റിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമായിരിക്കും ഒരുപക്ഷെ BJP ക്ക് വിജയിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയുള്ളൂ. ഒരുപക്ഷെ നാൽപ്പത് സീറ്റുകളിലും പരാജയപ്പെടാനുള്ള സാധ്യത പോലും സംസ്ഥാനത്ത് തള്ളിക്കളയാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് നിതീഷ് കുമാറിനെ അടർത്തിയെടുത്തുകൊണ്ട് BJP എന്താണെങ്കിലും വലിയൊരു നേട്ടം അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. സർക്കാരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എങ്കിലും ഇതിനോടകം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിലേക്ക് കടക്കാൻ എൻ ഡി എ തീരുമാനിച്ചു എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. നേരത്തെ തന്നെ മോദിയുടെ ഒരു റാലി ബീഹാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നീക്കങ്ങളും അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോൾ ബീഹാറിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഒരു റാലി ഉൾപ്പെടെ നേരത്തെ നിശ്ചയിച്ചിരുന്നു. നാലാം തീയതി, അതായത് ഫെബ്രുവരി നാലിനാണ് ആ റാലി നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ nitish kumar കൂടി എത്തിയതോടുകൂടി തന്നെ നിതീഷ് കുമാറും മോദിയും ഒരുമിച്ചായിരിക്കും ആ റോഡ് ഷോ നടത്തുക എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നവരും. അതായത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നാലാം തീയതി തുടക്കം കുറിക്കുകയാണ് നേതാക്കൾ എന്നുകൂടി പറയേണ്ടി വരും. എന്താണെങ്കിലും നാൽപ്പത് സീറ്റ് ഒരു ചെറിയ സംസ്ഥാനമല്ല ബീഹാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പശ്ചിമ ബംഗാളും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ പോലെ തന്നെ അത്തരത്തിൽ വളരെ പ്രാധാന്യമുള്ള നാൽപ്പത് സീറ്റുകളുള്ളൊരു മണ്ഡലം, ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടുത്തെ ഒരു വിജയം BJP സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ കൂടി എന്താണെങ്കിലും എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ റാലിയിൽ ഉൾപ്പെടെ, റോഡ് ഷോയിൽ ഉൾപ്പെടെ മോദിക്കൊപ്പം നിതീഷ് കുമാറും പങ്കെടുക്കും എന്ന് BJP അറിയിച്ചിട്ടുള്ളത്.
മറുഭാഗത്ത് എന്താണ് നോബൽ നീക്കങ്ങൾ? ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. നേരത്തെ അറിയാമായിരുന്നു നിതീഷ് പോകുമെന്ന് പറഞ്ഞു വെക്കുക മാത്രമാണ് ഖർഗെ ചെയ്യുന്നത്. പക്ഷേ സഖ്യത്തിലുള്ള മറ്റുള്ളവരെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എന്ത് ക്യാപ്സൂളായിരിക്കും congress ഇന്റെയും ഇന്ത്യ മുന്നണിയുടെയും ഭാഗത്തു നിന്നുണ്ടാവുക?
congress ഇനെയും ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ച് ഏറെക്കുറെ എല്ലാം അവസാനിച്ച മട്ടാണ് ബീഹാറിനെ സംബന്ധിച്ച്. കാരണം ഇനിയിപ്പോൾ ബീഹാറിൽ വലിയ സാധ്യതകളൊന്നും ഇവർക്ക് ഉണ്ടാകുന്നില്ല. കാരണം ശക്തമായ രീതിയിൽ തന്നെയാണ് നിതീഷ് കുമാറും BJP യും ഒരുമിച്ച് പോകുന്നത്. രാമക്ഷേത്രം അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രചാരണത്തിനൊപ്പം തന്നെ നിതീഷ് കുമാറിനെ കൂടി അങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞത് എന്താണെങ്കിലും സംസ്ഥാനത്ത് വലിയ നേട്ടമായി എന്ന് വേണം പറയാൻ. ഇന്ത്യ സഖ്യത്തിന് രാജ്യവ്യാപകത്തിന് തിരിച്ചടിയാണ് nitish kumar നൽകിയത് എന്നുകൂടി പറയേണ്ടതായുണ്ട്. കാരണം സഖ്യത്തെ രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാവ് തന്നെ സഖ്യം ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യം ഏത് തരത്തിലായിരിക്കും congress ഇന് ഇപ്പോൾ ഇത് വിശദീകരിക്കാൻ കഴിയുക എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. congress ഇനെ സംബന്ധിച്ചും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചും അത് വലിയ തിരിച്ചടിയാണ് എന്ന് കൂടി നമ്മൾ എടുത്തു പറയണം. ഇനിയിപ്പോൾ ആർ ജെ ഡിയും ഇടതു പാർട്ടികളും അതോടൊപ്പം ജെ എം എം ഉൾപ്പെടെയുള്ള പാർട്ടികളും മറ്റു ചില പ്രാദേശിക പാർട്ടികളും പിന്നെ ഡി എം കെയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിൽ ഉള്ളത്. മമതാ ബാനർജി ആണെങ്കിൽ പോലും ദേശീയ തലത്തിലേക്ക് മാത്രമേ സഖ്യമുള്ളൂ എന്ന് പറയുമ്പോൾ അത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു കാര്യം കാര്യമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യം എന്തായിരിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാൻ പ്രവചിക്കാൻ കഴിയില്ല. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പ് തന്നെ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് കാര്യങ്ങൾ ഇനിയിപ്പോൾ നേതാക്കൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വരും എന്നും എടുത്തു പറയേണ്ടതാണ്. സഖ്യത്തിന്റെ കെട്ടുറപ്പില്ലായ്മയും അതോടൊപ്പം തന്നെ ഏകോപനമില്ലായ്മയൊക്കെയാണ് ഈ നിതീഷ് കുമാറിന്റെ കൊഴിഞ്ഞുപോക്ക് സൂചിപ്പിക്കുന്നത് കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ congress ഇനെതിരെയായിരിക്കും ഏറ്റവും കൂടുതൽ വാ പഴിവെക്കാൻ പോകുന്നത് അല്ലെങ്കിൽ വിമർശകർ ഉയരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും congress ഉം അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയും വലിയ പ്രതിസന്ധിയിലാണ്. മുന്നണിയുടെ തന്നെ കെട്ടുറപ്പിനെ തകർത്തുകൊണ്ടാണ് nitish kumar ഇപ്പോൾ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് എൻ ഡി എയുടെ ഭാഗമായിരിക്കുന്നത്.
നിതീഷിനൊപ്പം എട്ട് മന്ത്രിമാരാകും സത്യപ്രതിജ്ഞ എന്നതാണ് ചെയ്യുക എന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും. അതായത് സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും.